ദൈവത്തിന്റെ സ്തുതി സങ്കീർത്തനം ഇരുപത്തി മൂന്ന് ഇടയിനാവുന്നു എനിക്ക് മുട്ടുണ്ടാകില്ല പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു സ്വച്ഛതയുള്ള വെള്ളത്തിനരികിലേക്ക് എന്നെ നടത്തുന്നു എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു തിരുനാമ നിമിത്തം എന്നെ നീതിവാതകളിൽ നടത്തുന്നു കൂടി ും ഞാനുടനത്ഥവുംയില്ല നീ എന്നോട് കൂടി ഇരിക്കുന്നുല്ലോ നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു എൻ്റെ ശത്രുക്കൾ കാങ്ക് നീ എനിക്കു വിരുന്നൊരുക്കുന്നു എന്റെ തലയെ എന്നെ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു എൻ്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും ഞാൻ ഹോബിയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും